ആനമങ്ങാട് മഹാദേവമംഗലം വിഷ്ണു ക്ഷേത്രത്തിലെ നവീകരണ കലശം, അഷ്ടബന്ധ കലശം, സഹസ്ര കലശാഭിഷേകം എന്നീ താന്ത്രിക ചടങ്ങുകളും ധ്വജപ്രതിഷ്ഠ, നാഗപ്രതിഷ്ഠ ചടങ്ങുകളും ഉത്സവവും ഈ മാസം ഒൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി എടത്തറ മൂത്തേടത്തുമന നാരായണൻ നമ്പൂതിരി, ചേരമ്പറ്റ തൃക്കാരമണ്ണ സുധീഷ് ഭട്ടത്തിരിപ്പാട് എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് മഹാസുദർശന ഹോമത്തിന് ശേഷം കൊടിമരത്തിൽ പ്രതിഷ്ഠിക്കുന്ന ബിംബം എഴുന്നള്ളിച്ചുള്ള ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾ തുടങ്ങുക. ഇരുപത്തിമൂന്നിനാണ് ആറാട്ടെഴുന്നള്ളിപ്പ്. ആറാട്ടുബലി, കൊടിയിറക്കം, ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് തുടങ്ങിയവ കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിപ്പ് വാദ്യഘോഷങ്ങളാൽ പ്രദക്ഷിണം വയ്ക്കുന്നതോടെ ചടങ്ങുകൾ സമാപിക്കും.
പിന്നെ പ ഒമ്പതാം തീയതി വൈകുന്നേരത്തെ ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പതിനേഴാം തീയതിയാണ് നാഗപ്രതിഷ്ഠ. അതിൻ്റെ ഇടയിൽ എല്ലാ ദിവസവും ഞങ്ങൾ കലാപരിപാടികൾ, ക്ഷേത്ര കലാപരിപാടികൾ പിന്നെ നടത്താൻ തീരുമാനിച്ച് നടത്തുന്നുണ്ട്. അതിൽ കൈകൊട്ടിക്കളിയുണ്ട്, ഓട്ടം തുള്ളൽ, നൃത്തനൃത്യങ്ങൾ, എല്ലാ ക്ഷേത്രകലകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് ഞങ്ങൾ എല്ലാ ദിവസവും നടത്തുന്നത്. പതിനേഴാം തീയതി പ്രധാനമായിട്ടും നാഗപ്രതിഷ്ഠ, പിന്നെ പതിനെട്ടാം തീയതി ധ്വജപ്രതിഷ്ഠ.
നാഗ കൊടിമരപ്രതിഷ്ഠ.
ഒരു പ ഒമ്പത് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അന്നാണ് പെരുവനം കുട്ടന്മാരാരുടെ മേളമുണ്ടെന്ന്, അമ്പത് പത്തമ്പത് പേരുള്ള ഒരു ടീമിൻ്റെ മേളമാണത്.
സംഘാടക സമിതി chairman C M Jyothish, president C Rajagopal, secretary K Damodaran, treasurer M S Rajeev, നിർവാഹക സമിതി അംഗം സി പി കൃഷ്ണകുമാർ, ടി പി രാമചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Perinthalmanna.